നിലവിൽ ഖത്തറിലുള്ള ഇന്ത്യക്കാരുടെ എണ്ണം എത്രയാണ്? കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിൽ കേന്ദ്ര സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം ഇന്ത്യക്കാരാണ് ഖത്തറിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കുകൾ പ്രകാരം ഇത് ഏഴ് പോയിന്റ് നാല് അഞ്ച് ലക്ഷമായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് വർധനവാണ് ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണത്തിൽ ഖത്തറിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഖത്തറിലെ ആകെ ജനസംഖ്യയുടെ മുപ്പത് ശതമാനവും വരുന്നത് ഇന്ത്യക്കാരാണ്. കുടുംബ വിസ, തൊഴിൽ വിസ, വീട്ടുജോലി മുതൽ ഉയർന്ന നിലവാരത്തിലുള്ള ജോലികൾ വരെ കണക്കിലെടുത്താണ് ഈ ഒരു കണക്ക് വരുന്നത്. ഇനി പാർലമെന്റിൽ അവതരിപ്പിച്ച ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് രാജ്യങ്ങളിൽ തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തിലധികം പ്രവാസികളാണ് വരുന്നത്. ഇതിൽ തന്നെ യു എയിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പ്രവാസികൾ വരുന്നത്. മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ലക്ഷം പേരാണ് യു എയിലുള്ളത്. ഇനി രണ്ടാമത് വരുന്നത് സൗദിയിലാണ്. ഇരുപത്തിയാറ് ലക്ഷത്തോളം ആളുകളാണ് സൗദിയിൽ ഇന്ത്യൻ പ്രവാസികളായിട്ടുള്ളത്. മൂന്നാമത് വരുന്നത് പത്ത് ലക്ഷത്തോളം പത്ത് ലക്ഷത്തിലധികം പ്രവാസികളുമായിട്ട് കുവൈത്താണ്. ബഹ്റൈനിലാണ് ഏറ്റവും കുറവ് ഇന്ത്യൻ പ്രവാസികളുള്ളത്. മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളമാണ് ബഹ്റൈന്റെ കണക്ക് വരുന്നത്. ഒമാനിൽ ഏകദേശം ആറ് ലക്ഷത്തി എഴുപത്തി മൂവായിരം ഇന്ത്യക്കാരുണ്ട്.